നമ്മുടെ ലൈഫിൽ നമ്മൾ കുറേ പേരെ കണ്ടുമുട്ടുന്നുണ്ട്. അതിൽ പകുതിയോളം പേരെ നമുക്കറിയില്ല, അല്ലെങ്കിൽ നമ്മൾ അറിയാൻ ശ്രമിക്കാറില്ല. പക്ഷെ ചിലരൊക്കെ നമ്മുടെ ലൈഫിനെ തന്നെ വല്ലാണ്ട് സ്ട്രൈക്ക് ചെയ്യാറുണ്ട്. ആൻഡ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അങ്ങനെ പരിചയപ്പെട്ട ഒരു അപ്പൂപ്പനെ കുറിച്ചിട്ടാണ് പറയാൻ പോണത്. So welcome to another video of Wander Bites and Adventure. ഞങ്ങളുടെ പ്ലേസായ വെങ്കിടങ്ങിന്ന് ജസ്റ്റ് ഒരു 15 or 20 minutes ride ചെയ്താൽ Manalur കമ്പനിപ്പടി എന്നുള്ള സ്ഥലത്തെത്തും. അവിടെയാണ് ഈ ഒരു അപ്പൂപ്പൻ്റെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. thattukada എന്ന് പറയാൻ പറ്റുമോ അറിയില്ല. ലൈക്ക് ഒരു ചെറിയ ഒരു റൂം എടുത്തിട്ടാണ് അപ്പൂപ്പൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ 45 വർഷമായിട്ട് ഇവിടെ അടിപൊളി കൊള്ളിയും ബോട്ടിയും കൊള്ളിയും ചിക്കൻ പാർട്സും പിന്നെ മുട്ടയും മാത്രമാണ് ഇവിടെ വിൽക്കുന്നുള്ളൂ. ഈ ഒരു 4 ഐറ്റംസാണ് ഇവിടെ വിൽക്കുന്നുള്ളൂ: കൊള്ളി, മുട്ട, ചിക്കൻ പാർട്സ്, ബോട്ടി. ഒരു 11 മണിയാകുമ്പോൾ കട തുറക്കും. പക്ഷെ 11 മണിക്ക് വന്നാൽ നിങ്ങൾക്കൊന്നും ഇവിടെ കഴിക്കാൻ കിട്ടില്ല. കാരണം ഇതൊക്കെ സെറ്റായി വരാൻ തന്നെ ഓൾമോസ്റ്റ് ഒരു 5 മണിയാവും. ശരിക്കും നടക്കാൻ പോലും പറ്റില്ലെങ്കിലും സ്വന്തമായിട്ട് ഈ പ്രായത്തിലും വേറെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് ഒരു കട നടത്തുകയാണ് കുട്ടേട്ടൻ. ആൻഡ് ഇന്ന് കുട്ടേട്ടൻ്റെ കൊള്ളിയും ബോട്ടിയും കഴിക്കാൻ വേണ്ടി മാത്രം ഇഷ്ടം പോലെ പേരാണ് ഇങ്ങോട്ട് വരുന്നത്. ആ ഒരു പഴയ ബന്ധം വെച്ചിട്ട് വരുന്നവരുണ്ട്, പുതിയ സ്പോട്ട് അന്വേഷിച്ച് വരുന്നവരുണ്ട്. ഞങ്ങൾ അങ്ങനെയാണ് വന്നത് കേട്ടോ. ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു ഷോപ്പോടുള്ള കാര്യം. ടേസ്റ്റ് വൈസ് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് നമ്മളെ പുതിയൊരു ന്യൂജൻ ജനറേഷനിൽ കഴിക്കുന്ന കൊള്ളിയും ബോട്ടിയുടെ ടേസ്റ്റ് ഒന്നുമല്ല, ആ പണ്ട് കാലത്തെ അതേ ഒരു ഫീല്. വിറകടുപ്പിൽ കൊള്ളിയും ബോട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ലൊരു തവയിലാണ് ഈ ഒരു കൊള്ളിയും ബോട്ടിയും സെറ്റ് ചെയ്തെടുക്കുന്നത്. അടിപൊളി ടേസ്റ്റും എരും പുളിയൊക്കെ അന്വേഷിച്ചു കൊണ്ട് വരണ്ട. ഇതൊരു സിമ്പിൾ കൊള്ളിയും ബോട്ടിയുടെ കടയാണ് കേട്ടോ. ആൻഡ് കൊള്ളിയും ബോട്ടിയും 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ ഓൾമോസ്റ്റ് ഒരു 8 മണി 8:30 9 കൂടി കഴിയും. ഗൂഗിൾ മാപ്പിലൊന്നും നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ കിട്ടിയെന്ന് വരില്ല. Manalur കമ്പനിപ്പടി വന്നിട്ട് ചോദിച്ചാൽ മതി കുട്ടേട്ടൻ്റെ കൊള്ളിയും ബോട്ടിയുടെ കട ഏതാന്ന്. ആരായാലും കാണിച്ചു തരും. കാരണം കുട്ടേട്ടൻ അത്രയും ഫേമസ് ആണ്. വലിയ ഓവർ പ്രൈസൊന്നും കുട്ടേട്ടൻ ഇവിടെ ചാർജ് ചെയ്യണില്ല. പക്ഷെ നിങ്ങളിവിടെ വന്നിട്ട് ഒരു 4-5 ഐറ്റംസ് ഓർഡർ ചെയ്യണമെന്ന് വെച്ചാൽ കുട്ടേട്ടൻ്റെ കണക്ക് പണ്ടത്തെ പോലെ ശരിയാവണില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെ ഇവിടെ ഓരോ റേറ്റും അവർ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ തന്നെ കണക്ക് കൂട്ടി കൊടുക്കുന്നതാവും കുറച്ചും കൂടി ബെറ്റർ. നിങ്ങൾക്ക് ചോദിക്കാം, ആൻഡ് നിങ്ങളും അതിനൊപ്പം തന്നെ ഒന്ന് കണക്ക് കൂട്ടി നോക്കിക്കോ. ചിലപ്പോൾ കുട്ടേട്ടൻ കുറവ് കാശാണ് മേടിക്കണുള്ളൂ. ഞാൻ ഇങ്ങനത്തെ ഒരു പ്രായത്തിലും നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പറ്റിക്കപ്പെടാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മളും ഒന്ന് കണക്ക് കൂട്ടിയിട്ട് കറക്റ്റ് കാശ് കൊടുക്കാൻ നോക്കുക കേട്ടോ. കാരണം കുട്ടേട്ടൻ കണക്കൂട്ടി വരുമ്പോൾ കാശ് കുറേയുണ്ട് നല്ല രീതിയിൽ. കുട്ടേട്ടൻ അതൊരു വലിയ നഷ്ടമാണ്. അപ്പം എല്ലാവരും ഈ ഒരു ഒതൻറ്റിക് എന്നൊന്നും ഞാൻ പറയില്ല, വിറകടുപ്പിലുണ്ടാക്കിയ ഒരു നാടൻ സ്റ്റൈൽ കൊള്ളിയും ബോട്ടിയും കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് bye from Wander Bites and Adventure.
ഒരു കൊള്ളിയും കൂടി.
അതെങ്ങടെ പോയേ?